ലക്ഷണശാസ്ത്രപ്രകാരം ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു പക്ഷികളിൽ ഒന്നാണ് ഉപ്പൻ. ഈശ്വരാധീനം ഉള്ള ഒരു പക്ഷി അഥവാ chemboth പോസിറ്റീവ് ഊർജ്ജം നൽകുന്ന ഒരു പക്ഷിയാണ്. കുചേലവൃത്തത്തിലും ഗരുഡ പുരാണത്തിലും ഉപ്പന്റെ പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. ഉപ്പന്റെ സാന്നിധ്യം ഭാഗ്യം കൊണ്ടുവരുമെന്ന് ഒരു സംശയവുമില്ല. നമുക്ക് ഭാഗ്യം വരുന്നതിന്റെ ഒരു സമയത്താണ് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉപ്പൻ കടന്നു വരുന്നത്. ഉപ്പന്റെ സാന്നിധ്യം ഭാഗ്യം കൊണ്ടുവരുമെന്ന് ഒരു സംശയവുമില്ല. നമുക്ക് നല്ല കാലം വരുന്നതിന്റെ ഒരു നല്ലൊരു സൂചനയായിട്ടാണ് നമ്മുടെ ഉപ്പൻ വീട്ടിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായും ഉപ്പന്റെ സാന്നിധ്യം വളരെയേറെ ഭാഗ്യം അനുഭവങ്ങൾ കൊണ്ടുവരും. നമ്മുടെ ഗൃഹത്തിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാകുമ്പോൾ മാത്രം ആണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഉപ്പൻ. നമുക്ക് നല്ല കാലം ആരംഭിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചന തന്നെയാണ് ഈ ഉപ്പന്റെ വരവ്. അതുപോലെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടു പരിസരത്ത് ഉപ്പനെ കാണുകയാണെങ്കിൽ നാം അതിന്റെ പേര് പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ അത് കാണിച്ചു കൊടുത്തിട്ട് അതിനെ ഓടിച്ചു വിടാനോ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ നമ്മൾ ഉപ്പൻ വീടിന്റെ പരിസരത്തൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ കൈകൂപ്പി നമസ്കരിക്കുന്നത് നല്ലതാണ്. അത്രയേറെ നമ്മൾ സൗഭാഗ്യങ്ങൾ കൊണ്ടുതരാനായിട്ട് സഹായിക്കുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ. നമുക്ക് ലക്ഷ്മി കടാക്ഷം ലഭിക്കാൻ പോകുന്നതെന്ന സൂചനമായും വരുന്ന ഈ ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്തിനെ ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കാനോ ഓടിച്ചു വിടാനോ ഒന്നും പാടില്ല. അതീവ ദോഷകരമാണത്. നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യം തന്നെ നാം കളയുന്നതിന്റെ ഒരു സൂചനയാണ് നമ്മളങ്ങനെ ഓടിച്ചു വിടുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. ഈശ്വരൻ കാക്ക chemboth എന്ന് പറയുന്ന ഉപ്പനെ നമ്മൾ കാണുകയാണെങ്കിൽ അന്നേ ദിവസം വിഷ്ണു ഭഗവാന്റെയോ ലക്ഷ്മി ദേവിയുടെയോ ചിത്രത്തിന് മുൻപിൽ മഞ്ഞ പുഷ്പങ്ങൾ നമസ്കരിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യഫലങ്ങൾ വളരെ വേഗത്തിൽ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ആഗ്രഹ സഫലവും സൗഭാഗ്യവും വേഗത്തിൽ ലഭിക്കുന്നതിനായി ഉപ്പനെ കാണുന്ന ദിവസം തന്നെ മഞ്ഞ നിറത്തിലുള്ള പൂമാലയോ വിഷ്ണു ഭഗവാന്റെ ലക്ഷ്മി ദേവിയുടെയോ ചിത്രത്തിന് മുൻപിൽ പൂമാലയോ പൂക്കളോ ഒക്കെ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഉപ്പൻ നൽകുന്ന ലക്ഷണങ്ങളിലൂടെ ശുഭലക്ഷണങ്ങളും അശുഭ സൂചനകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉപ്പൻ നമ്മുടെ വീട്ടു പരിസരത്ത് വരുന്നത് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഭാഗ്യങ്ങളും കുറേ കാലങ്ങളായിട്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അതുപോലെ മംഗളകാര്യങ്ങൾ നടക്കുകയും തൊഴിൽ വിജയം, പല വഴികളിൽ നിന്ന് നമുക്ക് ധനനേട്ടം, ഇവയൊക്കെ വരുന്നതിന്റെ ഒരു ശുഭലക്ഷണങ്ങൾ ഒക്കെ ആയിട്ട് നമുക്ക് ഉപ്പനെ കാണുന്നത് നല്ലതാണ്. പിന്നെ ഉണ്ടാവാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചും ഉപ്പൻ മുൻകൂട്ടി ചില ലക്ഷണങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഉപ്പൻ നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഉപ്പൻ അഥവാ chemboth നമ്മുടെ വീടിന്റെ പരിസരത്ത് കയറാതെ അതിർത്തി വിട്ട് നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കാരണം നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ പക്ഷിക്ക് ഭക്ഷണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം നല്ലതാണ്. അപ്പോൾ ചില സമയത്ത് ഇത് ആഹാരങ്ങൾ കഴിക്കാതെ തിരിഞ്ഞു പോകും, അല്ലെങ്കിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അത് ഒളിച്ച് നിൽക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലാണ് അങ്ങനെ ഒരു ഇത്. അല്ലാതെ നമുക്ക് വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ട്, നമുക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ വരാണെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് വരികയും നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ ആ ഉപ്പൻ മേടിക്കുകയും ചെയ്യും. അപ്പോൾ അശുഭ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ കയറാതെ ഇരിക്കുക, അതുപോലെ മറഞ്ഞു പോവുക, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി കാണും. പിന്നെ അതുപോലെ നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം നെഗറ്റീവ് എനർജിക്ക് കൂടുതലായിട്ടുള്ളൊരു കാരണം എന്താ, ശത്രുദോഷം വളരെയധികം നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ ഈ ഉപ്പൻ അല്ലെങ്കിൽ chemboth എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ പരിസരത്ത് പോലും വരില്ല.
ദുഷ്ടശക്തികളുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ chemboth ഈ പരിസരത്ത് പോലും വരില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതേ രീതിയിൽ ഒന്നിൽ കൂടുതൽ നമ്മുടെ അതിർത്തി വിട്ട് ഉപ്പൻ നിൽക്കുന്നത് കാണുകയാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ശത്രുദോഷ പരിഹാര പൂജകൾ ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായി പറയുന്നത് ഉപ്പൻ പരിക്ക് പറ്റിയോ അതിൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ച് അതിന് അംഗവൈകല്യം സംഭവിക്കുകയോ ചത്ത് കിടക്കുകയോ ഒക്കെ ചെയ്താണ് അപകട ലക്ഷണത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ വീടിൻ്റെ പരിസരത്ത് ഒന്നിൽ കൂടുതൽ ഉപ്പനൊക്കെ ചത്ത് കിടക്കുന്നത് സ്ഥിരമായിട്ട് കാണുകയാണെങ്കിൽ അതീവ ദോഷമാണ് എന്നാണ് പറയുന്നത്. സാമ്പത്തിക നഷ്ടങ്ങളും രോഗദുരിതങ്ങളും സംഭവിക്കാൻ പോകുന്നതിൻ്റെയൊക്കെ സൂചനയായിട്ടാണ് ഉപ്പനൊക്കെ ചത്ത് കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ ഉപ്പനെ കാണുകയാണെങ്കിൽ ഈ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അപ്പോൾ നമുക്ക് വരാനിരിക്കുന്ന നല്ല കാലം ഉപ്പനെ കാണുന്നത് നല്ലൊരു കാഴ്ചയാണ്. ഉപ്പൻ വീടിൻ്റെ പരിസരത്ത് വരുന്നത് നല്ലതാണ്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ഉപ്പൻ ഇങ്ങനെ ചത്ത് കിടക്കുകയും അപകടങ്ങളൊക്കെ സംഭവിച്ച് കിടക്കുകയും ഉപ്പൻ വീട്ടിലേക്ക് വരാതിരിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി, നമ്മുടെ വീടിൻ്റെ നെഗറ്റീവ് എനർജിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മുടെ വീടിൻ്റെ ആ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.